നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ആരംഭിക്കാനിരിക്കെ വമ്പൻ മാറ്റം വരുത്തിയിരിക്കുകയാണ് rajasthanroyals. മുഖ്യ പരിശീലകന്റെ സ്ഥാനത്തേക്ക് രാഹുൽ ദ്രാവിഡിനെ തിരികെ എത്തിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ. ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനം ദ്രാവിഡ് ഒഴിഞ്ഞിരുന്നു. ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിച്ചതിന് പിന്നാലെയാണ് ദ്രാവിഡിന്റെ പടിയിറക്കം. ഇതിന് പിന്നാലെ ദ്രാവിഡ് രാജസ്ഥാനിലേക്ക് എത്തിയിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സ്ഥാനം ദ്രാവിഡ് ഏറ്റെടുത്ത ശേഷം rajasthanroyals പങ്കുവച്ച വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. രാഹുൽ ദ്രാവിഡിന്റെ ഫോണിലേക്ക് sanjusamson വിളിക്കുന്നതും ദ്രാവിഡ് ഹലോ ക്യാപ്റ്റൻ എന്ന് പറയുന്നതുമായ വീഡിയോയാണ് രാജസ്ഥാൻ പങ്കുവച്ചിരിക്കുന്നത്. നിമിഷങ്ങൾക്കകം ഈ വീഡിയോ വൈറലായി കഴിഞ്ഞു. ഇന്ത്യയുടെ പരിശീലകനായി ദ്രാവിഡ് ഉണ്ടായിരുന്ന സമയത്ത് സഞ്ജുവിന് അവസരം ലഭിച്ചിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ സഞ്ജുവിനായിരുന്നില്ല. പക്ഷേ I P എല്ലിൽ ഈ കൂട്ടുകെട്ട് ഒന്നിക്കുമ്പോൾ രാജസ്ഥാന് കപ്പിലേക്ക് എത്താനാകും എന്നാണ് ആരാധക പ്രതീക്ഷ. രാജസ്ഥാൻ ഈ വീഡിയോ പങ്കുവച്ചതോടെ sanjusamson rajasthanroyals വിടുമെന്ന അഭ്യൂഹങ്ങൾക്ക് കൂടിയാണ് വിരാമമായിരിക്കുന്നത്. sanju സാംസണെ രാജസ്ഥാൻ നിലനിർത്തില്ല എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. sanjusamson രാജസ്ഥാൻ വിട്ട് സി എസ് കെയിലേക്ക് പോകുമെന്നായിരുന്നു റിപ്പോർട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ദ്രാവിഡ് പരിശീലക സ്ഥാനത്തേക്ക് എത്തിയതിന് പിന്നാലെ പങ്കുവച്ച വീഡിയോയിൽ നിന്ന് രാജസ്ഥാൻ നായക സ്ഥാനത്തേക്ക് സഞ്ജു തുടരുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. sanjusamson രാജസ്ഥാന്റെ ക്യാപ്റ്റനായി തന്നെ തുടരുകയെന്ന് സ്ഥിരീകരിക്കുന്നതാണ് ടീം പുറത്തുവിട്ട വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആരാധകർക്കും സന്തോഷം നൽകുന്ന വാർത്തയായിരുന്നു ഇത്. രാജസ്ഥാൻ റോയൽസിലേക്ക് ദ്രാവിഡ് എത്തുമ്പോൾ വലിയ വെല്ലുവിളിയാണ് കാത്തിരിക്കുന്നത്. കുമാർ സംഗക്കാരയ്ക്ക് കീഴിൽ ഫൈനലടക്കം കളിക്കാൻ രാജസ്ഥാന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ടീമിന്റെ നിലവാരം പിന്നോട്ട് പോകാതെ നോക്കുകയെന്ന വലിയ ഉത്തരവാദിത്തമാകും ദ്രാവിഡിന് മുന്നിൽ ഉണ്ടാവുക. സഞ്ജു സാംസണൊപ്പം രാജസ്ഥാൻ ആരെയൊക്കെയാകും നിലനിർത്തുകയെന്നതും വലിയ ചോദ്യമാണ്. ജോസ് ബട്ട്ലർ, യശസ്വി ജയ്സ്വാൾ എന്നിവർക്കൊപ്പം റിയാൻ പരാഗ്, ട്രെന്റ് ബോൾട്ട് എന്നിവരിലൊരാളാകാനാണ് സാധ്യത. ദ്രാവിഡ് പരിശീലകനാകുമ്പോൾ രാജസ്ഥാൻ ശൈലിയിൽ വലിയ പൊളിച്ചെഴുത്തുണ്ടാവുമോ എന്നതും കണ്ടു തന്നെ അറിയണം. ദ്രാവിഡിന്റെ ക്ലാസിക് ശൈലിയിലേക്ക് ടീം മാറിയാൽ അത് തിരിച്ചടിയായി മാറിയേക്കും. രാജസ്ഥാൻ നിരയിൽ വലിയൊരു അഴിച്ചുപണി തന്നെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. രാജസ്ഥാൻ സഞ്ജുവിനെ I P എല്ലിലേക്ക് കൊണ്ടുവന്നത് ദ്രാവിഡാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു ക്യാപ്റ്റനായും ദ്രാവിഡ് പരിശീലകനായും രാജസ്ഥാനിൽ ഒന്നിക്കുമ്പോൾ ടീം കപ്പിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. sanju രാജസ്ഥാനിൽ തുടരുമ്പോൾ സി എസ് കെയിൽ ധോണിക്ക് പകരക്കാരനാവുക ആരാണെന്ന ചോദ്യവും ഇവിടെ ബാക്കിയാവുകയാണ്. sanjusamson രാജസ്ഥാൻ വിടില്ല എന്ന് ഉറപ്പായതോടെ സി എസ് കെ ഋഷഭ് പന്തിനായി കൂടുതൽ ശ്രമം നടത്തുമെന്ന കാര്യവും ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. രാജസ്ഥാനെ അവസാന സീസണിൽ കപ്പിലേക്ക് എത്തിക്കാനായില്ലെങ്കിലും മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്താൻ സഞ്ജു സാംസണ് സാധിച്ചിരുന്നു. അവസാന സീസണിലാണ് ആദ്യമായി സഞ്ജു ഒരു സീസണിൽ അഞ്ഞൂറിലധികം റൺസ് നേടുന്നത്. സഞ്ജു ഇതേ ഫോം തുടരേണ്ടത് രാജസ്ഥാനെ സംബന്ധിച്ച വളരെ അത്യാവശ്യമാണ്. മികച്ച പദ്ധതികളുള്ള പരിശീലകനാണ് ദ്രാവിഡ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനെ കിരീടത്തിലേക്ക് എത്തിക്കാനുള്ള കരുത്ത് ദ്രാവിഡ് ഉണ്ടാവുമെന്ന് തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. സഞ്ജുവും ദ്രാവിഡും ഏറെ നാളുകളായി പരസ്പരം അറിയാവുന്ന കൂട്ടുകെട്ടാണ്. ഈ കൂട്ടുകെട്ട് ഏറ്റവും ശക്തമായി ഒന്നിക്കുന്നത് ആരാധകർക്കും വലിയ പ്രതീക്ഷ നൽകുകയാണ്.